ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ഒരു ഉണക്കമുളക് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഇതിനകത്തേക്ക് വേണ്ടത് കുറച്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ പുളി, ഉപ്പ്, പിന്നെ ഒരു 2-3 തണ്ട് വേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ചെറിയുള്ളി. അപ്പോൾ ആദ്യം തന്നെ ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ടേ നമുക്കിതെല്ലാം കൂടി ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ചീഞ്ചട്ടിയിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. വെളിച്ചെണ്ണ ഇങ്ങനെ പതുക്കെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
കറിവേപ്പില ഇട്ടു.
ഉള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു. പതുക്കെ ഒന്ന് മൂക്കട്ടെ കേട്ടോ. നമുക്കിതേ ഇങ്ങനെ മൂപ്പിക്കാതെ എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ജാറിൽ ക്രഷ് ചെയ്തെടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പതുക്കെ ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ അത് ചെയ്യണതിന് മുന്നായിട്ട് തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റുകയാണ്. പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോവട്ടെ കേട്ടോ.
മൂത്ത് വന്നിട്ടുണ്ട്.
ഒന്നും കൂടെ ഒന്ന് ആവട്ടെ കേട്ടോ.
എനിക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്.
ഒരുപാട് കരിഞ്ഞൊന്നും പോകണ്ട, പതുക്കെ ഒന്ന് വാടിയാൽ മതി.
നമ്മുടെ ഫേവറേറ്റ് ചമ്മന്തിയാണ് കഴിച്ചത്. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
സംസാരിക്കരുത്, ഓൺ ചെയ്യണം കേട്ടോ.
പുളി, ഉപ്പ്
പുളിയും ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം.
മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഉണക്കമുളകും ഉള്ളിയും കറിവേപ്പില, പിന്നെ ഉപ്പ്, നമ്മുടെ വാളംപുളി ഇതെല്ലാം ഇട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇടാം. അപ്പോൾ അതിനാകുമ്പോൾ നല്ല ചുമപ്പും കിട്ടും, എരിവൊക്കെ കുറവായിരിക്കും. ഞാൻ അതിലേക്ക് ഒരു തുള്ളിയല്ല, ഒരു ഇച്ചിരി കോളം ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ.
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ലേശം ഇട്ടു കേട്ടോ. മഞ്ഞപ്പൊടി ഓപ്ഷണലാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്നുണ്ട്.
ഇതൊരുവിധമൊക്കെ പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ ഒന്ന് ആറി കഴിയുമ്പോൾ നമുക്ക് ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് പതുക്കെ നമുക്ക് ഉള്ളിയും പച്ചമുളകും പുളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓൺ ചെയ്തു. പതുക്കെ ഇങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കുക.
നല്ല മണം വരുന്നുണ്ട്.
നമുക്കിനി ഇത് പതുക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, വേറെ ഒന്നും ആഡ് ചെയ്യണ്ട. ജസ്റ്റ് ഒരു 2 സെക്കൻഡ് ഇതൊന്ന് ക്രഷ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അത് പൊടിഞ്ഞു പോകും കേട്ടോ. ക്രഷ് ചെയ്തെടുത്തപ്പം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇത്രയും പേസ്റ്റ് ആവുണ്ടെങ്കിൽ ഒരു 2 സെക്കൻഡൊക്കെ ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തപ്പോഴാണ് ഇത്രയും നല്ല പേസ്റ്റ് ആയത്. നമുക്കിനി ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല യമ്മി ടേസ്റ്റി ചമ്മന്തി റെഡി.
ടേസ്റ്റി ചമ്മന്തി റെഡി.
നമുക്ക് ചോറുണ്ണാൻ കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്.
കഞ്ഞിയുടെ കൂടെ.
നല്ല ഉപ്പും പുളിയും എരിവും ഒക്കെ ഉണ്ട് ഈ ചമ്മന്തിക്ക്.
അടിപൊളി ടേസ്റ്റാണ്.
നമ്മുടെ യമ്മി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
നല്ല മണം വരുന്നുണ്ട്.
ടേസ്റ്റ് നോക്കണം അത്.
ഗൈസ്, ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അടിപൊളി ടേസ്റ്റ്, നല്ല ഉപ്പ്, നല്ല പുളി.